ആരോഗ്യ ഗുണങ്ങളറിഞ്ഞ് വേണം കപ്പ കഴിക്കാൻ. ഇന്ത്യയിൽ മൂന്ന് നൂറ്റാണ്ടുകളായി കൃഷി ചെയ്തു വരുന്ന സസ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന കിഴങ്ങ് വിളകളിൽ സ്ഥലവിസ്തൃതിയിലും ഉത്പാദനത്തിലും ഒന്നാം സ്ഥാനമാണ് കപ്പയ്ക്കുള്ളത്. അതിന് കാരണം കേരളക്കാരുടെ ഭക്ഷണത്തിന്റെ നല്ലൊരു ഭാഗമായത് കൊണ്ടാണ്. ബ്രസീലിൽ നിന്നും കേരളത്തിലേക്ക് കുടിയേറി കേരളക്കരയുടെ പ്രിയ ഭക്ഷണമായി മാറിയ സസ്യമാണ് കപ്പ. സസ്യത്തിന്റെ വേരാണ് പിന്നീട് കിഴങ്ങായി മാറുന്നത്. കേരളത്തിൽ തന്നെ ഇതിന് പല പേരുകളാണ്. തെക്കൻ കേരളത്തിൽ ഇതിനെ കപ്പ എന്നും വടക്കൻ കേരളത്തിൽ പൂള എന്നും ഇനി മധ്യകേരളത്തിൽ കൊള്ളി എന്നും അറിയപ്പെടുന്നു. കപ്പയും ചിക്കനും, കപ്പയും മീനും അല്ലെങ്കിൽ കപ്പയും ബീഫും ഇതിന്റെ കോമ്പിനേഷൻ ഒന്ന് വേറെ തന്നെയാണ്. ഇന്ത്യയിൽ മൂന്ന് നൂറ്റാണ്ടുകളായി കൃഷി ചെയ്തു വരുന്ന സസ്യങ്ങളിൽ ഒന്നാണ്. കേരളത്തിൽ കൃഷി ചെയ്തു വരുന്ന കിഴങ്ങ് വിളകളിൽ സ്ഥലവിസ്തൃതിയിലും ഉത്പാദനത്തിലും ഒന്നാം സ്ഥാനമാണ് കപ്പയ്ക്കുള്ളത്. അതിന് കാരണം കേരളക്കാരുടെ ഭക്ഷണത്തിന്റെ നല്ലൊരു ഭാഗമായത് കൊണ്ടാണ്. ദേശീയ ഉത്പാദനത്തിൽ അമ്പത്തിനാല് ശതമാനമാണ് കേരളത്തിന്റെ സംഭാവന. എന്നാൽ കപ്പയ്ക്ക് വിവിധ തരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. മുടിക്കും ചർമ്മത്തിനും ഇത് നല്ലതാണ്. കപ്പയുടെ ആരോഗ്യ ഗുണങ്ങൾ. ഒന്ന്. Gluten free diet. Gluten free ഡയറ്റിലുള്ള ആളുകൾക്ക്, പ്രത്യേകിച്ച് സീലിയാക് ഡിസീസ് ഉള്ളവർക്ക്, മരച്ചീനി മാവ് വളരെ ഉപയോഗപ്രദമാകും. ഏത് പാചകക്കുറിപ്പിലും നിങ്ങൾക്ക് ഗോതമ്പ് മാവ് പകരം മരച്ചീനി മാവ് ഉപയോഗിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് കപ്പ അടിസ്ഥാനമാക്കിയുള്ള വിഭവങ്ങൾ തിരഞ്ഞെടുക്കാം. എന്നാൽ ഗ്ലൂറ്റൻ അടങ്ങിയ മറ്റേതെങ്കിലും ചേരുവകൾ വിഭവത്തിൽ ചേർത്തിട്ടുണ്ടോയെന്ന് ഉറപ്പാക്കുക. രണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ. മരച്ചീനി വളരെ പോഷകഗുണമുള്ളതും പോഷകപ്രദവുമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഡയറ്റ് ഡ്രിങ്ക്സിനേക്കാളും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന ഭക്ഷണത്തിനേക്കാളും പോഷകഗുണങ്ങളുള്ള ഭക്ഷണങ്ങളാണ് നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കേണ്ടത്. ഇത് ആരോഗ്യവും ശരീരഭാരം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മൂന്ന്. മലബന്ധത്തിന്. മരച്ചീനിയിൽ നാരുകൾ ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധമുള്ളവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഭക്ഷണമാണിത്. ഇതിൽ അന്നജം, കൊഴുപ്പ്, ഊർജം, പൊട്ടാസ്യം, സോഡിയം, കാൽസ്യം, കരോട്ടിൻ, ജീവകം സി എന്നിവ അടങ്ങിയിരിക്കുന്നു. നാല്. പ്രമേഹത്തിന്. വേവിച്ച മരച്ചീനിയിൽ കുറഞ്ഞ ഗ്ലൈസെമിക് സൂചിക നാൽപ്പത്തിയാറ് ആണ്. ഇത് പ്രമേഹ രോഗികളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അനുയോജ്യമാണ്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരാത്തതിനാൽ പ്രമേഹ രോഗികൾ വെള്ളമാവിന് പകരം മരച്ചീനി മാവ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അഞ്ച്. മുടി ആൻഡ് ചർമ്മ സംരക്ഷണത്തിന്. എല്ലാ പ്രധാന പോഷകങ്ങളും ഉള്ളതിനാൽ കപ്പ ആന്തരികമായി കഴിക്കുന്നത് മുടിക്കും ചർമ്മത്തിനും മികച്ചതാണ്. ആറ്. ഹൃദയത്തിന് ആരോഗ്യം. കൊളസ്ട്രോൾ ഒട്ടുമില്ലാത്ത കിഴങ്ങാണ് കപ്പ. ഇത് ഹൃദയത്തിന് ആരോഗ്യം നൽകുന്നതിനും ഹൃദയാഘാതം, പക്ഷാഘാതം എന്നീ അസുഖങ്ങളുടെ സാധ്യതയും കുറക്കുന്നു.